നടനും ഗായകനുമായ സുബിൻ മരണപ്പെട്ടു. സ്കൂബ ഡൈവിങ്ങിനിടെയായിരുന്നു മരണം. ജനലക്ഷങ്ങളാണ് താരത്തെ യാത്രയാക്കാൻ എത്തിയത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിടപറയൽ. ലക്ഷക്കണക്കിന് ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് ഗായകൻ സുബിൻ ഗാർഗിന്റെ അപകടമരണം. സിംഗപ്പൂരിൽ സ്കൂബ ഡൈവിങ്ങിനിടെയാണ് സുബിന്റെ അപ്രതീക്ഷിത മരണം. ഞായറാഴ്ച സ്വദേശമായ ഗുവാഹട്ടിയിലെത്തിച്ച മൃതദേഹം കാണാനും അനുശോചനമർപ്പിക്കാനും ജനലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. ആറു വർഷം മുൻപ് സുബിൻ തന്റെ അന്ത്യാഭിലാഷമെന്നോണം പറഞ്ഞ ചില വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. ആസമീസ്, ബംഗാളി, ഹിന്ദി തുടങ്ങി നിരവധി ഭാഷകളിൽ അവിസ്മരണീയമായ ഗാനങ്ങൾ ആലപിച്ച ഗായകനാണ് സുബിൻ ഗാർഗ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു പരിപാടിയിൽ താൻ ആലപിച്ച ഗാനങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതെന്ന സുബിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ദാഗ് എന്ന സംഗീത ആൽബത്തിലെ മായാബിനി എന്ന ഗാനമാണ് സുബിന്റെ പ്രിയ ഗാനം. ഈ പാട്ടിനെ തന്റെ ഫാന്റസി എന്നാണ് അദ്ദേഹം അന്ന് വിശേഷിപ്പിച്ചത്. തിങ്കളാഴ്ച വരെ സുബിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസ ശർമ്മ എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട സുബിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കൂടുതൽ കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നു. ആ വികാരങ്ങൾ ഞങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് സുബിന് അന്തിമോപചാരം അർപ്പിക്കാനായി ഭോഗേശ്വർ ബറുവ സ്റ്റേഡിയം ഇന്ന് രാത്രി മുഴുവനായി തുറന്നിരിക്കും. നാളെയും ജനങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി സുബിന്റെ ഭൗതിക ശരീരം സരുസാജയിൽ സൂക്ഷിക്കും എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാൽപ്പത് ഭാഷകളിലായി മുപ്പത്തെട്ടായിരം ഗാനങ്ങളാണ് സുബിൻ ആലപിച്ചത്. കൂടാതെ നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്ത സുബിന് ഞങ്ങളും നേരുന്നു ആദരാഞ്ജലികൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.